ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലാണുള്ളത്. വീട്ടില് ജസ്റ്റ് ഒന്ന് തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ്. ഹേവ് കൂടെ വാ. ഹേവിന് പേടി, ഇവിടെ പാമ്പുണ്ടാകുന്ന പറഞ്ഞിട്ട്. ഇവിടെ പാമ്പൊക്കെ ഉണ്ടാകലുണ്ടല്ലേ ഇതിനേട്ടാ?
പാമ്പുണ്ട്.
അമ്മ ഇപ്പൊ വന്നിട്ട് മാങ്ങയൊക്കെ പറിച്ചിട്ട് പോയതാണ്. ഇപ്പൊ ബേബിന്റെ ഒരു മാങ്ങ കഴുകി കൊടുത്ത. ഇതിന് ഇങ്ങനെ കറുപ്പ് തന്നെയാണല്ലോ ഇത്.
അതിന്റെ ആ അത് കറുപ്പന്നെ.
അങ്ങനെ തന്നെയാണത് വരിക. കഴിച്ചോ കഴിച്ചോ. അപ്പൊ അമ്മ ഇപ്പൊ വരും. നമുക്കിനി ഇവിടെ എന്തൊക്കെയാണുള്ളതെന്നൊന്ന് കാണാം അല്ലേ? അമ്മ വന്നാലേ കൃത്യമായിട്ട് അമ്മ പറഞ്ഞു തരാം. അമ്മ ഇവിടെ മഞ്ഞളൊക്കെ കുഴിച്ചിട്ടുണ്ട്, കസ്തൂരി മഞ്ഞളൊക്കെ. അതൊക്കെ പറിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് വരെ നമ്മുടെ വീടിന്റെ പുറകിൽ വരെ എത്തും. പിന്നെ അങ്ങ് കിട്ടില്ല വഴി. വഴി കിട്ടുമ്പോ നമ്മൾ പോയാൽ മതി. അത് തിരിച്ചു വരണമെങ്കിൽ അങ്ങോട്ട് ഹൈറ്റ് വരെ ഉണ്ട്. ദാ കണ്ടില്ലേ, അത്ര ഹൈറ്റ് വരെ ഉണ്ട്. മേലെ വരെ നമുക്ക് പോണം.
ഹേവുന് അത്ഭുതാണ്.
മേ ബി വണ്ടി എടുത്തിട്ട് പോണെങ്കിൽ ഇങ്ങനെ സ്പീഡായി പോയാൽ മതി.
ഹേവുക്കുട്ടൻ എന്താന്നറിയോ?
വണ്ടി കയറി കയറി പോകും.
ഹേവു വന്ന മുതൽ പറയുന്നുണ്ട് ചായപ്പൊടി ഉണ്ടാക്കണ ചെടി കാണിച്ചു തരുമെന്ന്. അപ്പൊ അവന് ഇതൊക്കെ ഒരു അത്ഭുതമായിട്ട് ഇങ്ങനെ നോക്കുകയാണല്ലേ കുഞ്ഞുമാവേ. കേറിക്കോളൂ.
ഹേവൂസിന് ഹേവൂസിന് ചെറിയൊരു പേടി. എന്താ സംഭവം എന്നറിയോ?
ഉം.
അമ്മ ഇന്നലെ പറഞ്ഞാണ് നമ്മുടെ ചായത്തോട്ടത്തിൽ ചിലപ്പോ എവിടെയെങ്കിലും ചെറിയ വല്ല പാമ്പിനെ കണ്ടേക്കാന്ന്. അപ്പൊ ഒരു വേർഡ് കേട്ടതോടെയാണ് ഹേവൂട്ടിന് ഭയങ്കര പേടിയായി പോയത്. അങ്ങനെ പാമ്പൊന്നും,
ഇത് നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞുമാവേനെയും കൊണ്ട് വന്നതാണ് മേലേക്ക്, തോട്ടത്തിലേക്ക്.
അതെ അങ്ങനെ പാമ്പൊന്നും ഇല്ല കേട്ടോ. ഇവർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നം.
ബ്ലാക്ക് ഉണ്ടാ? ബ്ലാക്ക് ഉണ്ടാ?
ഏത് ഏത് ബ്ലാക്ക് കുത്തേ?
ആ ബ്ലാക്ക്, അതാ അതിൽ ബ്ലാക്ക്
ഇത് അത് വെറും ചെടിയാടാ.
ചെടിയാണ് എന്റെ കുഞ്ഞേ.
പറഞ്ഞില്ല. നമ്മൾ ഇന്നലെ ഒന്ന് തോട്ടത്തിലേക്ക്, ഞാൻ ഇന്നലെ എന്താ പറയാ മേലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നടന്നില്ല, നല്ല മഴയായിരുന്നു. ഏകദേശം ഇപ്പൊ നല്ലൊരു ചെറിയ വെയിലൊക്കെ കിട്ടിയില്ല നമുക്കിപ്പോ.
ആ
അപ്പൊ നേരെ തോട്ടത്തിലേക്ക് ഇറങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം കുളിച്ചേ തിരിച്ചു പോവുള്ളൂ.
നമ്മൾ ആക്ച്വലി മാങ്ങയൊക്കെ പറിക്കാ പെറുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാ.
അതെ,
ഇവിടെ മാങ്ങയൊക്കെ
ഇതിലെനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് വർഷമായിട്ടുള്ള തോന്നുന്നു ഇതിൽ മാങ്ങ ഉണ്ടാവാൻ ഒരുപാട് മാങ്ങയുണ്ട് ഈ മരത്ത്. നമുക്ക് അതൊക്കെ ഒന്ന് പെറുക്കാൻ വേണ്ടി ഹേവൂസിന് ഭയങ്കര ഇൻട്രസ്റ്റ്. തോട്ടത്ത് വരിക, മാങ്ങ പെറുക്കുക, കുറെ ഫ്രൂട്ട്സിന്റെ പുറകെ പോയതൊക്കെ. ആ അപ്പൊ വാവയ്ക്ക് അമ്മ രാവിലെ തന്നെ വന്നിട്ട് അമ്മയ്ക്ക് കിട്ടിയ മാങ്ങ ഇതാ. ആ പഴുത്ത മാങ്ങകൾ ഒരുപാട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. ഹേവൂസ് ഒന്ന് വന്നേ നോക്കട്ടെ കുറച്ചുണ്ടോന്ന്. നോക്ക് ഹേക്കുട്ടാ, ഇതെവിടെ? ആഹാ ഇതെവിടെ കണ്ടില്ല? അരെ ബാപ്രേ, ഇതാ
രണ്ടെണ്ണം കിട്ടി.
സൂപ്പർ മാംഗോ പിടിച്ചോ. ഇനി ഉണ്ടാവും കുറെ, നോക്കല്ലേ.
ഞാൻ പിടിക്ക് പിടിക്ക് സൂപ്പർ മാഗോ.
കഴിച്ചു, പിടിച്ചോ പിടിച്ചോ. നമുക്ക് നോക്കാം കേട്ടോ അതിന് ചുറ്റും എവിടെയുള്ളത്. ഇവിടെ മാത്രമല്ല കേട്ടോ, നമുക്കിതാ മേലെയുണ്ട്, വേറെയും കുറെ സ്ഥലങ്ങളിലേക്കുണ്ട്. വാ, ഞാൻ ആ കായ് പിടിക്കട്ടെ. ഹേവൂസ് വന്നേ.
മാമിക്ക് കുളിക്കാൻ ഒരു പാളയൊക്കെ പറിച്ചോണ്ട് പോയതല്ലേ നേരത്തെ വന്നിട്ട്.
ആ അത് ശരിയാട്ടോ. അത് കണ്ടപ്പോ തന്നെ ബാക്കി നല്ല ഇൻട്രസ്റ്റ് ആയില്ലേ അതിനകത്ത് കുളിക്കാൻ.
ഉം.
അപ്പൊ അതിലായിരുന്നു കുറെ നേരം ഒരു അരമുക്കാൽ മണിക്കൂർ അമ്മയും മോളും.
ഇത്
വാ വാ കേറിക്കോളൂ.
റെഡിയാ?
വഴി വഴി ഉണ്ടാക്കി ഉണ്ടാക്കി വരൂ.
പേടി
നമ്മൾ മേലേക്കൊന്ന് കേറാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
ഹേവുക്കുട്ടാ,
ഹേവുൻ ഡാഡി പോവാ ഫ്രണ്ടിൽ മൊത്തേ. ഇതൊക്കെ നോക്കി നടക്കണം കേട്ടോ, കാല് തട്ടിയിട്ട് മുറിയല്ലേ.
കിട്ടുന്നില്ല.
ഇപ്പുറ ഇപ്പുറത്ത് നടക്ക്. ആ അവിടെ കാല് വെച്ചു. വാ ഇങ്ങോട്ട് വാ.
അങ്ങനെ നമ്മള് വഴി ഉണ്ടാക്കാൻ നടക്ക ഹേവു, അത്ര തന്നെ.
നമ്മൾ പണ്ട് നടന്നോണ്ടിരുന്ന തോട്ടങ്ങളാണ് ഇതൊക്കെ. അതെ, നമുക്കുണ്ടല്ലോ, നമ്മളിവിടെ നാട്ടിലേക്ക് വന്നിട്ട് കുറെ ദിവസമായി. പക്ഷെ സത്യം പറഞ്ഞ ഒരു വ്ലോഗ് ചെയ്യാനുള്ള ടൈമും അതേപോലെ തന്നെ ഒരു എന്താ പറയാ, നമുക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയില്ല അല്ലേ.
ഉം.
കുറെ തിരക്കിലായി പോയി. ഹോസ്പിറ്റൽ, പിന്നെ ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, പിന്നെ ഇവിടെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കും വരിക, കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റില്ല, എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനെ കുറെ സം റിസ്ക് ആയി പോയി.
വീഡിയോയും അല്ലേ രണ്ടും കൂടിയിട്ട് മാനേജ്.
ഉം വീഡിയോ അവിടെ ചെല്ലുമ്പോൾ വീഡിയോ അവിടുന്ന് ഷൂട്ട് ചെയ്യും, പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് തിരിച്ചു വരും.
ഇവിടെ വരണം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി
ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും വരിക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് വ്ലോഗ് ചെയ്യാൻ ലേറ്റായി പോയത്. അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതാണ് ഫസ്റ്റ് ഡേ തന്നെ ഇവിടെ വന്നിട്ട് വ്ലോഗ് ചെയ്യണമെന്ന്. പക്ഷെ നടന്നില്ല.
കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രീ ആയി.
അതെ അതെ, ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല എന്ന് തന്നെ പറയാം അല്ലേ.
നമ്മൾ നാട്ടിൽ വരുമ്പോ അങ്ങനെയാണല്ലോ, കൊറേ
ഒട്ടും സമയം കിട്ടിയില്ല.
ഒന്നിനും സമയമില്ല.
ഇപ്പൊ ഏകദേശം എല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് ഫ്രീ ആയി. അപ്പൊ നമ്മൾ മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പൊ ബാക്കി കാര്യങ്ങളിലേക്ക് ഒന്ന് കിടക്കാം അല്ലേ.
ആ ആ
വന്നേ ഡാഡി പോവാ.
വാ മേലെ.
വണ്ണേ ഡാഡി വണ്ണേ ഡാഡി.
അപ്പൊ ഹേവൂസിന് എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ മേലെ ചെന്നിട്ടുണ്ടെങ്കിൽ അമ്പ് കുത്തി മല എന്നാണ് നമ്മളിവിടെ പറയാ.
ആ ആ ആ അത് ഇതിന് മേലെ കയറിയ കാണാം.
എടയ്ക്കൽ ഹൗസ്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ മേലെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറണം മേലേക്ക്.
അറിയില്ല, നോക്കിക്കോ.
കയറവാ, കം. മഴയില്ലല്ലോ, വന്ന മേലേക്ക് ഡാഡി കൊണ്ടുപോവാ.
ആ
അയ്യോ ഞാൻ സ്ലിപ്പായി വീണു.
ഇല്ല
ഇല്ല മുത്തേ, ഒരു പേടി ഇല്ലടാ,
ഇല്ല മുത്തേ, ചവിട്ടിക്കോ ഹേവൂസേ.
ഇല്ല.
മുള്ളാണ്.
ഇല്ല ഇല്ല,
പക്ഷെ ചവിട്ടിക്കോ, അത് ചെറിയ ചെടിയാ കണ്ടോ,
don't worry ഹേതോ.
ഒരു പാവം പാവം ചെടി. ഓക്കെ മക്കളെ, ഞാനും കേറാൻ കിട്ടണില്ല അല്ലേ, ഇനി സ്ലോപ്പാ. ഞാനിവിടെ നിക്കാ മക്കളെ, നിങ്ങള് പോയിട്ട് വാ.
അയ്യോ കൈ കൊടുക്ക്.
ഇതില്ലേ കുത്തനെ അങ്ങോട്ട് ഹേവ് കേറും മനസ്സിലാവും. ഹേവ് കേറിക്കോ. ഹലോ, എങ്ങോട്ട് ഒന്നും മിണ്ടാണ്ട് വാവ എന്നെ നോക്കുന്നു. നിങ്ങളോട് ശ്രദ്ധിക്കണേ കുഞ്ഞിനെ എടുത്ത് കയറുമ്പോ. ഏ നിങ്ങളൊക്കെ പച്ചയിലായതുകൊണ്ട്. ഹലോ മക്കളെ, ഞാനുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ.
എന്റെ കൈ
നിക്ക്, ഞാനും വരട്ടെ.
വിവിധ പണിയാവൂലടാ, മഴ പെയ്യുന്നുണ്ട്.
ആണല്ലേ?
ഞാൻ തലയ്ക്ക്
വരൂ മക്കളെ, എന്നാലും ഇറങ്ങാം.
അയ്യോ ഇതൊക്കെ ഇങ്ങോട്ടോ
നമ്മുടെ വീട് അങ്ങോട്ടാണേ, അവിടെ എത്തണം. അവിടെ പോയി അവിടെ ആ അവിടെയാണ് നിങ്ങൾ പോകാ.
ഈ മരത്തിന്റെ അടിയിൽ നിന്നതാ ഹേവ്സേ.
ആ ഇതാണ് നമ്മുടെ ഷെൽട്ടർ.
ഇത് ആ ഒരു ട്രീ കണ്ടോ? അതിൽ നിറയെ, അതിൽ എന്താ സ്പൈഡർ വെബ്സ് കണ്ടോ? അതിൽ നിറയെ പുഴുക്കളാ. അങ്ങോട്ട് പോയി നോക്കാം,
വാ ഹേമ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിട്ട് വരാം.
വേണ്ട, ഞങ്ങൾ താഴെ പോവാ.
വേണ്ടതിന് വേണ്ട,
കുറച്ച് അടുത്ത് വരെ പോയി നോക്കിട്ട് വന്നാലോ?
വേണ്ട, പേടിയാ.
അല്ല, അത് ദൂരത്തല്ലേ, കുറച്ച് ചെറുതായിട്ട്.
ഒന്ന് പോയിക്ക് തിന്നിട്ട് നോക്കട്ടെ. മഴ കുറഞ്ഞിട്ടുണ്ട്.
വാ
ഏതോ പോയിക്കൂടാ, വേണ്ട.
എന്നാ വാ, മേലെ കയറാം.
നിറയെ പുഴുക്കള്, നല്ല രസമുണ്ടാവും കാണാൻ.
വേണ്ട
ഹേവ്സേ ഇല്ല പോകുന്നില്ല മത്തേ, വാ അങ്ങോട്ട് പോകുന്നില്ല, ഇതിൽ മേലെ കയറാം കേട്ടോ.
അല്ല നല്ല രസാണെന്ന്
വാ,
വേണ്ട, മതിയായി നാളെ കേറിയിട്ട്.
ഇതിവിടെ ജസ്റ്റ് ഇവിടം വരെ.
നമ്മള് മേലെ ഡാഡി എന്താ അമ്പുകുത്തി മല കാണിക്കാന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വന്നതാ. പക്ഷെ അങ്ങോട്ടേക്ക് എത്താനുള്ള മോന് ധൈര്യം ഉണ്ടാ?
ആ ഇതിനേക്കാളും ഇതിനേക്കാളും നല്ലത് നേരെ അമ്പൂത്തി മലയിലേക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ കയറിയായിരിക്കും അല്ലേ?
കേറാനുള്ള ധൈര്യം ഉണ്ടാ? ഹേവുവിന്റെ ഡ്രസ്സിലൊക്കെ നോക്കുന്നേട്ടാ മുള്ളു കുത്തി. ഏ റിയൽ അമ്പുകുത്തി മലയിൽ പോകുന്നു. ഇതാണ്ടാ എന്തോ ഒരു മുള്ള് ഹേവുവിനെ കൊറേ കുത്തിണ്ട് അല്ലേ ഹേവ് കുട്ടാ?
ഒരു ബ്ലാക്ക് കളറല്ലേ മൊത്തം, അത് മുള്ളല്ല. ആ ഡാഡി കാണിച്ചു തരാം, ഒരു ചെടിയിലുള്ള ഒരു ചെടീന്റെ സീഡാണത്.
ഒരു ചെടിന്റെ ഇതാണ് അല്ലേ? അത് സാരമില്ല മോനെ, ഹേവുവിന് കേറണില്ല എന്നാ പറയണ അങ്ങോട്ടേക്ക്. അതുകൊണ്ട് നമ്മുടെ ശ്രമം ഉപേക്ഷിച്ച്
നോക്കണേ,
കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിക്ക.
കുഞ്ഞിന് ഞാൻ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ് തോന്നൂലേ? അങ്ങനല്ല, ഈ ഇങ്ങനത്തെ ഒരു ഏരിയ ഇതാരണേ.
ഇത് സേഫ് ആണ് കുഞ്ഞെ, ഇവിടെ നിക്ക. ഈ കുട്ടിന്റെ ഒരു പേടി നോക്കുന്നതിന് കേട്ടാ. ഹേവ് കുട്ട ധൈര്യമായിട്ട് നിക്ക്. ഈ ഒരു ആൺകുട്ടിനെയും കുട്ടിയാണ് കേറാൻ വന്നിരിക്കുന്നത്, ഒന്ന് കരയുന്നു. അമ്മ ഇവിടെ എവിടെയോ മഞ്ഞള് കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ എവിടെയാന്നും ഒരു അഴുത്തും പിടിയും കിട്ടുന്നില്ല.
എന്ത് മഞ്ഞളാണ്? മറ്റേ ആ കസ്തൂരി മഞ്ഞൾ നമ്മൾ അന്ന് കൊണ്ട.
കസ്തൂരി മഞ്ഞളേ പാവയ്ക്ക് തേച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് വന്നപ്പോ ഞാൻ കൊണ്ടുപോയിണ്ടായിരുന്നു, നല്ല ഉണക്കി പൊടിച്ചത്.
ഓ ആ
ഇപ്പൊ പച്ചയാണുള്ളത്, പക്ഷെ എവിടെയാന്ന് മനസ്സിലാവുന്നില്ല.
ആ അമ്മ തന്നെ വരണം മോളെ, ഒരു വഴിയില്ല.
അമ്മ തന്നെ വരണം. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ.
അതെ,
മഴ പെയ്തു, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കൊന്നും നടക്കില്ല. ഇത് നമ്മുടെ
നമ്മളിങ്ങോട്ട് കയറി വന്ന ആ സ്മൂത്ത്നെസ് താഴേക്ക് ഇറങ്ങുമ്പോണ്ടാവില്ല കേട്ടോ, ശ്രദ്ധിച്ചിറങ്ങണേ.
ആ നമ്മുടെ കുറെ പ്രേക്ഷകര് പറഞ്ഞ് നമ്മുടെ ചുറ്റുപാടൊന്നും കണ്ടിട്ടില്ല, ഭയങ്കര ആഗ്രഹമുണ്ട് കാണാനൊക്കെ. അതുകൊണ്ടാണ് ഇതിനോട് പറഞ്ഞാ വാ നമുക്കൊന്ന് കയറിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നത്.
വേഗം കൈ പിടിക്ക്.
മഴയായതുകൊണ്ട് ഇറങ്ങ ചുരത്തിലൊക്കെ നല്ല വെള്ളമാണല്ലേ? ഏറ്റവും പൊന്നെ എന്തോരം വെള്ളച്ചാട്ടാന്നറിയാം, നല്ല വരുമ്പുണ്ടായിരുന്നു.
ചുരത്തിലെ അവസ്ഥ നമുക്ക് അറിയില്ല ഇനിയിപ്പോ. അതെ അതെ, കണ്ടിന്യൂസ് മഴ അല്ലേ, അത് വലിയ മഴ.
മാങ്ങ അങ്ങോട്ട് എറിയട്ടെ, മാങ്ങ അങ്ങോട്ട് എറിയട്ടെ.
എത്ര ദിവസമായി മഴ. മഴ പെയ്യുമ്പോ സത്യം പറഞ്ഞാൽ പേടിയാണ്.
ഡാഡി
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഓരോരോ ഓർമ്മയിലെ. ഇപ്രാവശ്യം നല്ല എല്ലാവരും സേഫ് ആയിട്ടിരിക്കട്ടെ, ഒരു പ്രശ്നങ്ങളില്ലാണ്ട് നല്ല രീതിയിൽ പോട്ടെ. അതിലൂടെ വീട്ടിലേക്ക് ഓടിക്കാം,
ഓടാൻ പറ്റില്ല, വീണു വീഴും.
വീഴില്ല. ഇല്ല മുത്ത, ഇവിടെ എല്ലാവരും വരുന്നതും ജോലി ചെയ്യണതും ഒക്കെ അല്ലേ. ഏഹ് ധൈര്യത്തോടെ നിൽക്കാൻ പഠിക്കണം,
എനിക്ക് ധൈര്യത്തോടെ ഇനി കാട്ടില്ല.
ധൈര്യത്തോടെ നിൽക്കാൻ പറ്റണം ദേവക്കുട്ടന്. അത്താ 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 വരൂ വരൂ. പേരക്ക ഉണ്ടാവും ചിലപ്പോ. ഇത് പേരക്കന്റെ സീസൺ അല്ലല്ലേ? വന്നിട്ട് കൊറേ മാങ്ങയും ചക്കയൊക്കെ കിട്ടി. ഇപ്പൊ മാങ്ങയും ചക്കന്റെ സീസൺ ആണല്ലോ.
പേരൊക്കെ ഉണ്ടാവും.
എങ്ങോട്ടാ രണ്ടാളും?
ഹേവൂസിന് ഞാനേ മേലേക്ക് കൊണ്ടുപോയപ്പം കൂളായിട്ട് ഏകദേശം കുഴപ്പമില്ലാതെ നടന്നു വന്നു. കഴുത്ത് കഴുത്ത് ഹേവൂട്ടാ. ആ താഴേക്ക് ഞാൻ അങ്ങനെ വരൂല, എന്നെ എടുക്കണമെന്ന്.
പേടിച്ചു പോയി കുട്ടി.
അപ്പൊ ഞാൻ ഹേവൂസിനെ അവിടെ വരെ കൊണ്ടിട്ട് ചിലപ്പോ സ്ലിപ്പായി വീഴും.
എന്താന്നറിയാ, എങ്ങനെ ഇറങ്ങുന്നത് മനസ്സിലാവുന്നില്ല. ഏ
അത് നനവുണ്ട്, നനവൊക്കെ ഉണ്ട് പുല്ലുകളിൽ കേട്ടോ. അപ്പൊ ഞാൻ ഹേവൂസിനെ ജസ്റ്റ് ഒന്ന് താഴെ വരെ കൊണ്ടുവിട്ടിട്ട് മേലേക്ക് വരാം, നമ്മുടെ കുഞ്ഞാപ്പിനെ കൊണ്ടുവരാം കേട്ടോ.
ആ ആ എന്നിട്ട് അടുത്ത ഞാൻ വരാം.
അടുത്ത നീ വന്നാൽ മതി.
നിങ്ങൾ ഏത് വഴിക്കാ പോണേ?
ഞാൻ ഒരു അങ്ങനൊന്നുമില്ല. ആഹാ എടാ ഇതാട്ടോ, അയ്യോടാ, ഇതാ ഇന്നലെ അമ്മ പറഞ്ഞ മറ്റേ പ്രഷർ, ആ ഷുഗറിന് കഴിക്കുന്ന
ശ്രദ്ധിക്കണേ. ഏ ആ ഷുഗർ, ഷുഗറിനുള്ള ഒരു മരുന്നാണ്. ഇതിന്റെ അകത്ത് കുറെ അമൂല്യമായിട്ടുള്ള മരുന്നുകളുണ്ട്.
കൊറേ ഉണ്ട് കേട്ടോ. ഇതാ ഇതിപ്പോ പറഞ്ഞു കിടക്കാണേ.
ആ
അതിന്റെ ചെടികൾ ഇത് ഇവിടെ ഉണ്ട് വേറെ. ഇതുണ്ടോ,
ആ ഓക്കേ,
അങ്ങനെ വീണു പോയതാ. എന്തായാലും വെയിറ്റ്.
നിങ്ങൾ വേഗം പോയിട്ട് വരും മക്കളെ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. ഹേവിനെ അവിടെ നിർത്തിയാ മതി, താഴെ നിരപ്പായിട്ടുള്ള സ്ഥലത്ത്.
ഇവിടെ ഇവിടെ പേടിക്കാനില്ല.
അയ്യോ
അവിടെ പേടിക്കണ കുഞ്ഞോ, കുറച്ചുകൂടി ഉണ്ട് ഇറങ്ങാൻ.
ആരെ ബാബറേ, ഇതില് വീട്ടിൽ പോവാട്ടോ, അതിന്റെ റോഡിൽ കൂടെ പോകാൻ വയ്യ.
ഇറങ്ങാൻ
പക്ഷെ ബേബീനെ എടുത്തിട്ട് വരട്ടെ, മമ്മി വീഴും. കുഞ്ഞെ ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിക്ക്, ഇവിടെ സ്ലിപ്പ് ആവില്ല, ഇവിടെ കൂടുതൽ അവിടെ നിന്നോ,
ആ മരത്തിൽ പിടിച്ച് നിന്ന ധൈര്യത്തില് പ്ലാവല്ലേ
അവിടെ നിന്നോ, പേടിക്കണ്ട കേട്ടാ.
ഇവിടെ നിൽക്കും.
ആ
പിന്നേട്ടാ.
ആ
ഹേ അവിടെ നിക്കടേ, ഇതിനേട്ടാ വാ, കുഞ്ഞിനെ എടുക്ക്. ബാ ബാ ബാ. അപ്പൊ ഞങ്ങളുടെ രണ്ടാമത്തെ സന്തതി.
ബട്ടൺ വേണം, മൈക്ക് വേണം. അപ്പൊ ഇതിനെയും കൊണ്ട് താഴെ പോട്ടെ.
ഞാൻ പിന്നെ പുറകെ വരണം, ഞാൻ പുറകെ വരാം.
കിതച്ചു. ഇത് കണ്ടല്ലോ അല്ലേ നമ്മുടെ ഇത് ഹേവ് കണ്ടോ?
അത് ഇത് ചായക്കുരു ഇല്ല, ചായന്റെ ഇത് ഫ്ലവർ പൂവിന്റെ സമയമല്ലത്.
ആ അത് അതിന് കുരു ഉണ്ടാവും ഇവിടെ. ആ വേണ്ട,
ആ ഓക്കെ, ആ
ഇത് നോക്കിയ കുരു ഉണ്ടാവും ഇതില്.
ഓക്കെ, കുരു ഉണ്ട് അതില്, ചായക്കുരുവൊക്കെ ഉണ്ട്.
ഇതാ കുരു ഉണ്ടായി വരുന്നുണ്ട്.
ആ
ഇത് വലുതായിട്ട് വലുതാവും, ഉള്ളിൽ ബ്ലാക്ക് കളർ ഉണ്ടാവും അതിലെ. So come let's go back.
ആ ഇറങ്ങിക്കോ, ഞാനെങ്ങനെ ഇറങ്ങുന്നത് എനിക്കറിയില്ല.
ഞാൻ വന്ന വഴി കൂടെ മാത്രം വന്നാൽ മതി.
ആ
ഓവർ ലീഫിൽ ചവിട്ടണ്ട, സ്ലിപ്പ് സ്ലിപ്പ് ആവും കേട്ടോ.
ഉം ഹേ കുട്ട ഓടി ഇറങ്ങ, കാണട്ടെ,
ഭാവി ഇവിടെ എൻജോയ് ചെയ്യാം. ഇവിടെ മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ശരി, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ,
കൈ പിടിക്കോ. നമ്മൾ പോയി പോട്ടെ.
മമ്മീനെ ഇങ്ങനെ തോട്ടം. അപ്പൊ ഗൈസ് നമുക്ക് വേറൊരു വ്ലോഗിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
Bye.
Bye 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 bye.
bye.
താഴെ പോവാ, വീട്ടിൽ പോവാ.
ഭാവിക്ക് ഇഷ്ടപ്പെട്ടത്.
മമ്മി കം,
ഭാവി എന്നെ വിളിക്കാൻ നോക്കട്ടെ.
മമ്മി വാ വാ വാ, മമ്മീനെ വിളിക്ക്, വാ വാ വാ.
കുഞ്ഞു
വാവ എന്തോ നോക്കിയിരിക്കുക കേട്ടോ, എന്തോ കണ്ടു.
അവളിവിടെ ഇതൊക്കെ എൻജോയ് ചെയ്തിരിക്കുക.
മഴയുണ്ട്, ഇനിയിപ്പോ നമുക്ക് താഴെ പോവാ കേട്ടോ.
പോ
കാരണം എന്താ അറിയോ, ഇനി മഴ ചിലപ്പോ നിക്കും.
ശരി,
ഇതിലെ ഷോട്ട് കയറാൻ.
ഓക്കെ.
കേട്ടോ.
ഹേവുന്റെ നടത്തം.
ആ
ഹലോ സുന്ദരി, നോക്ക ചക്ക വേദനിക്കില്ലേ കുഞ്ഞിന്?
വാ, ഇതിൽ സ്ലിപ്പ് ആവട്ടെ, ശ്രദ്ധിക്കണേ. മഴയുണ്ട്.
തൊടുവോ ജോ? നോക്ക് ചക്ക
ഉം. വാ, ഇത് നോക്ക്, ജാക്ക് ഫ്രൂട്ട് ചക്ക.
തൊടുവോ? പേടിച്ചു.
ഹേവ്സ് ഇട്ടെ. ഹേവിന് പേടിയാ, ഇത് ചക്കയല്ലേ, ഇതിപ്പോ എന്തോന്ന് പേടിക്കാനല്ലേ ബാബേ?
ഷുഗറിന്റെ ആ ഫ്രൂട്ട് എന്തോരാണ് അങ്ങോട്ടേക്കൊക്കെ അല്ലേ? ഞങ്ങള് ട്രക്കിങ്ങിന് വന്ന പോലെ ഇപ്പൊ ഇതൊരു മോസ്റ്റ് അഡ്വഞ്ചറസ് ജേർണിയാണ്. മഴ പെയ്തുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഇല്ലേ കുഴപ്പമില്ല. ഏയ്
അത് ഇലകളൊക്കെ.
ഇലയിൽ ചവിട്ടരുത്, മണ്ണ് ചവിട്ടിയിടുവാ.
റെഡി? ഓക്കെ. ഇതിലൂടെ വന്ന് കുഞ്ഞിനെ എടുക്കണം, എനിക്ക് അങ്ങോട്ട് പേടിയാ. ഉം.
വീട്ടിലേക്ക്.
അപ്പൊ എല്ലാരും കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് കാണിച്ചു തരാൻ വേണ്ടിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ നമുക്ക്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ തോട്ടത്തിലെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾക്ക് അമ്മ വരണം. മഴയായതുകൊണ്ട് പിന്നെ അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇത്ര നേരം അമ്മ ഇവിടെ നിന്നിട്ട് പോയതാ. അപ്പൊ നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യാനും കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ വൈകിയത് കൊണ്ട് അമ്മ പറഞ്ഞത് ഞാൻ പോട്ടേന്ന് പറഞ്ഞിട്ട് പോയതാ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയും വ്ലോഗായിട്ട് വരുന്നവരെ ബൈ.